നമസ്കാരം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായ മേഘ മധു ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തായിരിക്കുകയാണ്. ഇവർക്കുണ്ടായ ചില സാമ്പത്തിക ക്രമക്കേടുകളാണ് ഇവരെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള പ്രാഥമിക റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മാത്രവുമല്ല, ഇവർക്ക് വേറെ മാനസികവും ശാരീരികമായ മറ്റു പീഡനങ്ങൾ ഏറ്റിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സഹപ്രവർത്തകനായിരുന്ന സുകാന്ത് സുകേഷ് എന്ന വ്യക്തിയാണ് ഇവരെ സാമ്പത്തികമായി കൂടുതൽ വലിയ രീതിയിൽ ചൂഷണം ചെയ്തത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് രണ്ടായിരത്തി നാലിൽ ഈ മേഘ മധു ജോലിയിൽ പ്രവേശിച്ച് തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ I B ഉദ്യോഗസ്ഥയായി ജോലിയിൽ പ്രവേശിച്ചതാണ്. ആ ദിവസം മുതൽ അല്ലെങ്കിൽ ആ മാസം മുതൽ ഇവരെ സാമ്പത്തികമായി വലിയ തോതിൽ ഈ സുഗ സുകാന്ത് ചൂഷണം ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസിൽ നിന്നും വ്യക്തമായിരിക്കുകയാണ്. അതായത് ഈ ആദ്യ മാസം മുതൽ തന്നെ ചെറിയ തോതിലുള്ള സാമ്പത്തിക തിരിമറികൾ ഈ സുകാന്ത് നടത്തിയിരുന്നു. ഇവർക്ക് കിട്ടുന്ന സാലറിയിൽ നിന്നും ആദ്യമൊക്കെ ഒരു വിഭ ഒരു ഭാഗം സുകാന്തിൻ്റെ അക്കൗണ്ടിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആദ്യമൊക്കെ അത് പിന്നീട് തിരിച്ചു കൊടുക്കുന്ന ഒരു പ്രവണത സുകാന്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജോലി പ്രവേശിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും ആ കിട്ടുന്ന പണം അപ്പാടെ ഈ പിന്നെ മേഘ സുരേഷിൻ്റെ സുകാന്തിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുന്ന രീതിയിലായിരുന്നു. എന്നാൽ ദൈനംദിന ചിലവുകൾക്ക് പോലും സുകാന്ത് പണം അനുവദിച്ചിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതായത് സഹപ്രവർത്തകർ ഉച്ചയ്ക്ക് ഊണിന് വിളിക്കുമ്പോഴോ മറ്റ് ആവശ്യങ്ങൾക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകാൻ വിളിക്കുമ്പോഴോ മേഘ പറയുന്നത് എൻ്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്നായിരുന്നു. അപ്പോൾ പണമൊക്കെ എന്ത് ചെയ്യുന്നു, നിനക്ക് കിട്ടുന്ന പണമൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് സഹപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതൊക്കെ വീട്ടിലെ ചില അത്യാവശ്യങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് ഈ മേഘ പറയാറുണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെയും ഈ സുകാന്ത് തട്ടിയെടുത്തിരുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെ കിട്ടുന്ന തുകയിൽ നിന്നും പത്തോ അഞ്ഞൂറോ രൂപ മാത്രമാണ് പിന്നീട് മേഘയുടെ അക്കൗണ്ടിലേക്ക് ഇയാൾ ട്രാൻസ്ഫർ ചെയ്തിരുന്നത്. ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തികമായ ചൂഷണം ഈ സുകാന്ത് നടത്തിയിരുന്നു എന്നുള്ള തെളിവുകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, സുകാന്തിനെ കാണുന്നതിന് വേണ്ടി ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കും എറണാകുളത്തേക്കുമൊക്കെ മേഘ യാത്ര ചെയ്തതിൻ്റെ കൃത്യമായ തെളിവുകളും ഇപ്പോൾ I B ഉദ്യോഗസ്ഥർക്കും പോലീസിനുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സുകാന്തിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലുള്ള നിലപാടുകളാണ് ഇപ്പോൾ പോലീസ് I ബിയും ഒക്കെ സ്വീകരിച്ചിരിക്കുന്നത്. സുകാന്തിൻ്റെ സുകാന്തിനെ ജോലിയിൽ നിന്നും ഡിസ്മിസ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് I B നീങ്ങും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. ഇത്രമാത്രം പണം എന്തിനാണ് സുകാന്ത് ഈ മേഘ എന്ന പെൺകുട്ടിയിൽ നിന്നും കൈവശപ്പെടുത്തിയത് എന്നും അത് പിന്നീട് എന്തിനാണ് ഉപയോഗിച്ചത് എന്നതിനൊക്കെ എന്നതിനുമൊക്കെയുള്ള തെളിവുകളാണ് ഇപ്പോൾ പോലീസ് ശേഖരിക്കുന്നത്. എന്തു തന്നെയായാലും ഇത് വലിയ രീതിയിലുള്ള ഒരു ക്രമക്കേട്, സാമ്പത്തിക ക്രമക്കേട്, ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ക്രമക്കേട് മാത്രമല്ല, പിന്നീടുണ്ടായ മാനഹാനിയും ഈ മേഘയുടെ മരണത്തിലേക്ക് വഴിതെളിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ച വിവരം. ഈ മേഘയുടെ സഞ്ചര സഞ്ചയന ദിവസം വീട്ടിലെത്തിയ I B ഉദ്യോഗസ്ഥരിൽ നിന്നാണ് വീട്ടുകാർ ഇത്തരത്തിലുള്ള വിവരങ്ങൾ വീട്ടുകാർക്ക് ഇത്തരത്തിലുള്ള വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്. അതായത് വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധി മേഘയ്ക്കുണ്ടായിരുന്നു എന്ന് സഹപ്രവർത്തകർ പറഞ്ഞപ്പോൾ ഈ മേഘയുടെ അച്ഛൻ മധു അത് അംഗീകരിച്ചില്ല. മധു പറയുന്നത്, ഞങ്ങൾ ഒരു കാരണവശാലും ഒരു കാര്യത്തിന് വേണ്ടിയും മകളുടെ അക്കൗണ്ടിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവളുടെ അവൾക്ക് കിട്ടുന്ന പണം എന്തു ചെയ്തു എന്ന് പോലും തങ്ങൾ ചോദിച്ചിട്ടില്ല. കാരണം തങ്ങൾക്ക് രണ്ടു പേർക്കും, അതായത് ഈ മധുവിനും മധുവിൻ്റെ ഭാര്യയ്ക്കും രണ്ടുപേരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ മകളുടെ പണം നയാ പൈസ പോലും ഈ കുടുംബത്തിലേക്ക് വേണ്ടി വന്നിരുന്നില്ല എന്ന് എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു ചോദ്യം ഉയർന്നത്. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലും ബാങ്ക് ഡീറ്റെയിൽസ് കളക്ഷനിലും ഒക്കെയാണ് പിന്നീട് ഇത്തരത്തിൽ സുകാന്ത് വലിയ തോതിൽ ഈ മേഘയെ പിന്നെ സാമ്പത്തികമായി ക്രമക്കേട് നടത്തിയിരുന്നുവെന്നും ചൂഷണം ചെയ്തിരുന്നു എന്നും ഒക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്നാൽ സാമ്പത്തികമായ ചൂഷണം മാത്രമായിരുന്നില്ല ഈ സുകാന്തിൽ നിന്നും ഉണ്ടായത് എന്നുള്ള ചില തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങുകയാണ്. എന്തായാലും സുകാന്തിൻ്റെ അറസ്റ്റ് വൈകാതെ തന്നെ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.